മതിലകം ഗ്രാമപഞ്ചായത്ത് മികവിന് ആദരം പരിപാടി സംഘടിപ്പിച്ചു. പള്ളിവളവ് OLFGH സ്കൂളിൽ നടത്തിയ അനുമോദന സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
പെൻസിൽ ഡ്രോയിങ്ങിലും രണ്ട് സ്ഥാനങ്ങൾ നേടിയിട്ടുള്ള ശ്രീലക്ഷ്മി, അതുപോലെ കിരണം കുടുംബശ്രീയുടെ ഷാഫി ഷഫ്ന, അതായത് പ്രച്ഛന്ന വേഷത്തിൽ ഒന്നാം സ്ഥാനം നേടി. അതുപോലെ ദേശീയ പുരസ്കാരം നേടിയിട്ടുള്ള PJ Antony സ്മാരക പുരസ്കാരം നേടിയ കണ്ണൻ ദാസിനെ ആദരിക്കാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആദരവാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ ഇപ്പോൾ SLC കഴിഞ്ഞവരെല്ലാം തന്നെ ഇപ്പോൾ പ്ലസ് ടുവിന് വേറെ സ്കൂളുകളിലേക്കൊക്കെ പോയിട്ടുണ്ടാവും എന്നറിയാം. ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. പ്ലസ് ടുക്കാർക്ക് ഇപ്പോൾ അഡ്മിഷൻ മുഴുവൻ പേർക്കും ശരിയായിട്ടുണ്ടാവില്ല, ഡിഗ്രി ലെവലിലൊന്നും ശരിയായിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ മതിലകം പഞ്ചായത്തിലുള്ള രണ്ട് വിദ്യാലയങ്ങളും സെന്റ് ജോസഫായും OLF ആയാലും മുഴുവൻ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തി ഫുൾ A+ 100% വിജയം കരസ്ഥമാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് A+ നേടാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി മുന്നോട്ട് നിങ്ങളുടെ ഉള്ള വേറെ മറ്റു വിദ്യാലയങ്ങളിലേക്ക് നിങ്ങൾ പോകുമ്പോൾ നമ്മുടെ വിദ്യാലയത്തിൻ്റെ പേര് അത് നിലനിർത്തണം എന്നാണ് എനിക്ക് മക്കളോട് പറയാനുള്ളത്. കാരണം ഫുൾ A+ ഇനി നേടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. നിങ്ങളുടെ ഇഷ്ടങ്ങളനുസരിച്ച് നിങ്ങൾക്ക് ഏത് കോഴ്സ് തിരഞ്ഞെടുക്കലും നിങ്ങൾക്ക് തന്നെ രക്ഷിതാക്കളുടെ അഭിപ്രായം കൂടി എടുത്തുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ എടുത്ത് നിങ്ങൾ ഇനിയും മുന്നോട്ട് തന്നെ നല്ല നിലയിൽ പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതേപോലെ തന്നെ എവിടെ നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിലും നമ്മളൊരു നല്ല മനുഷ്യനാകണം. നമുക്ക് എല്ലാവരെയും താഴെ പാവപ്പെട്ട ആളുകളെ ആയാലും നമ്മളുടെ രക്ഷിതാക്കളെ ആയാലും വയോജനങ്ങളെ ആയാലും അവരെ എല്ലാവരെയും അവർക്കെല്ലാം നമ്മൾ തണലായിട്ട് മാറണം. ഒരു ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും നല്ലൊരു ഡോക്ടറും ഒരു നല്ലൊരു മനുഷ്യൻ എന്നുള്ള പേര് നമ്മൾക്ക് സമ്പാദിക്കാനായിട്ട് സാധിക്കണം. വിദ്യാഭ്യാസം, ജോലി, അതിനപ്പുറത്തേക്ക് നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ നാട്ടുകാർക്ക് എല്ലാവർക്കും നമ്മൾ നല്ലൊരു മനുഷ്യനായി തീരുക എന്നുള്ളത് ആവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം.
വൈസ് പ്രസിഡന്റ് TS Raju അധ്യക്ഷത വഹിച്ചു. മികച്ച ഒന്നാമത്തെ ഡോക്യുമെന്ററിക്കുള്ള സത്യജിത് റേ പുരസ്കാരം കരസ്ഥമാക്കിയ സുബിൻ കണ്ണദാസ്, കുടുംബശ്രീ സംസ്ഥാന സർഗോത്സവത്തിൽ വിവിധ വിഭാഗങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയ തമ്പുരു ഓക്സിലറി ഗ്രൂപ്പ് അംഗം ശ്രീലക്ഷ്മി, സ്വപ്ന ഷാഫി, മാഗസിൻ രചനാ മത്സരത്തിൽ മൂന്നാം സ്ഥാനം ലഭിച്ച മതിലകം കുടുംബശ്രീ, പൊതുപരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾ എന്നിവരെ അനുമോദിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം KS Jaya, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമതി സുന്ദരൻ, ജനപ്രതിനിധികളായ ഷീജ ബാബു, MK Premanandan, Priya Harilal, Rajani Baby, Arunlal, OA Jentrin, Sanju Garkara, Sageer Sharifa, secretary Ramadas, assistant secretary Sindhu തുടങ്ങിയവർ പങ്കെടുത്തു. SSLC പരീക്ഷയിൽ 100% വിജയം നേടിയ മതിലകം Saint Joseph's high school, OLFGHS എന്നീ വിദ്യാലയങ്ങൾക്കും ആദരമേകി.
സ്വന്തം പ്രദേശത്തെ ഒരു ആദരവ് ഏറെ സന്തോഷത്തോടു കൂടി തന്നെയായിരിക്കും നിങ്ങൾ ഏറ്റുവാങ്ങുക. അത് തരുന്നതിൽ വിദ്യാഭ്യാസ മേഖലയിൽ സക്രിയമായ ഇടപെടൽ നടത്തുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഏറെ സന്തോഷവുമുണ്ട് എന്നുള്ളതാണ്. തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള 58 ഹൈസ്കൂളുകളും 53 ഹയർ സെക്കൻഡറി സ്കൂളുകളും 17 വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നുമായി ഈ വർഷം 10,358 കുട്ടികളാണ് ഫുൾ എ+ നേടിയത്. ഒരുപക്ഷെ വലിയ സന്തോഷമാണ് നമുക്കെല്ലാവർക്കും തരുന്നത്.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.